സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനായ 1600 രൂപയുടെ വിതരണം മന്ത്രി കെ.എൻ. ബാലഗോപാൽ മിനിഞ്ഞാന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ വിതരണം നടന്നിട്ടില്ലെന്നാണ് ആരോപണം. അതിന് കാരണം ശനി ഞായർ ദിവസങ്ങളിൽ ബാങ്ക് അവധി ആയിരുന്നു എന്ന കാര്യമാണ് സർക്കാർ നിരത്തുന്നത്. ശനി ഞായർ ബാങ്ക് അവധിയായതുകൊണ്ടാണ് പണം ലഭിക്കാത്തതെന്നാണ് നമുക്ക് കിട്ടിയ അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇന്ന് ബാങ്ക് പ്രവർത്തിക്കും. അതുകൊണ്ട് ഇന്നു മുതൽ pention എല്ലാവർക്കും തന്നെ കിട്ടിത്തുടങ്ങും എന്നാണ് അറിയിപ്പുള്ളത്. ഈ മാസം 31 വരെയാണ് pention വിതരണത്തിനുള്ള സമയം. അതിനുള്ളിൽ തന്നെ pention കൊടുത്തു തീർക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായി pention വിതരണം ഉണ്ടാവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കിസാൻ സമ്മാൻ നിധി പ്രകാരം ലഭിക്കുന്ന 2000 രൂപയുടെ വിതരണം ജൂലൈ നാലാം വാരമാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതുപ്രകാരം ഈ ആഴ്ച തന്നെ പണം അക്കൗണ്ടിൽ വരാനാണ് സാധ്യത. ഈ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.